ഹായ്, ഞാൻ എൽദോ. നമ്മളിവിടെ കാൻറ്റൺ ഫെയർ വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. നമ്മൾ ഫോക്സ് ഡെയിലായിട്ട് അസോസിയേറ്റഡ് ആണ് കാൻറ്റൺ ഫെയർ വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുള്ളത്. സോ എന്തുകൊണ്ടാണ് കാൻറ്റൺ ഫെയറിന് നമ്മൾ വരേണ്ടതെന്നുള്ള ആവശ്യത്തിനാണ് സംസാരിക്കുന്നത്. സോ ആസ് ഓഫ് now കേരളത്തിൽ നിന്ന് വരുന്ന ഏതൊരു ബിസിനസ് നടത്തുന്ന ആളായിക്കോട്ടെ, ഒരു മാനുഫാക്ചർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ റീറ്റെയിലർ ആയിക്കോട്ടെ, ആർക്കായാലും കാൻറ്റൺ ഫെയർ വളരെ യൂസ്ഫുൾ ആണ്. ഇതിനെ നാല് സെക്ഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. നമ്മൾ വന്നിരിക്കുന്നത് ഫേസ് വണ്ണിലാണ്. ഫേസ് വണ്ണിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിസിറ്റ് ചെയ്ത്, നമ്മളൊരു മാനുഫാക്ചറാണ്. സോ നമ്മൾ വിസിറ്റ് ചെയ്തത് മാനുഫാക്ചറിങ് റിലേറ്റഡ് പ്രൊഡക്ട്സ് ആണ് നമ്മൾ ചെയ്തത്. അതോടുകൂടി തന്നെ റീറ്റെയിലേഴ്സിനും ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും എല്ലാ സെഗ്മെന്റിലുള്ള ആളുകൾക്കും ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് കാൻറ്റൺ ഫെയർ. സോ നമ്മൾ ഈ കാൻറ്റൺ ഫെയറിലോട്ട് വരാൻ വേണ്ടി ചൂസ് ചെയ്തത് ഫോക്സ് ഡെയിലാണ്. സോ ഫോക്സ് ഡെയിലിനെ പറ്റി പറയുമ്പോൾ നമുക്ക് നല്ല സർവീസാണ് തുടക്കം മുതലേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോ നമുക്കുള്ള ട്രാവലിംഗ് അസിസ്റ്റൻസ് നല്ല പ്രോപ്പറായിട്ട് കിട്ടി. അതിനുശേഷം വന്നിരിക്കുന്ന റീക്രിയേഷൻസും ഹോട്ടൽസും ബാക്കിയെല്ലാം നല്ല ഫെസിലിറ്റിയാണ് അവർ പ്രൊവൈഡ് ചെയ്തത്. സോ അതിനുശേഷം നമുക്ക് കാൻറ്റൺ ഫെയറും അതോടനുബന്ധിച്ചുള്ള ബാക്കി വിസിറ്റ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Thank you.